സങ്കടമുണ്ട്. പക്ഷെ അവരെല്ലാം ആ വികാര
ജൂലൈ പതിനാറിന് അവർ തമ്മിലുള്ള സംഭാഷണം നിലച്ചതാണ്. അന്ന് ഉണർന്നെഴുന്നേറ്റിരുന്നെങ്കിൽ അർജുൻ വീട്ടിൽ നിന്ന് ഭാര്യ അയച്ച സന്ദേശം വാട്സാപ്പിൽ കാണുമായിരുന്നു. അത് കണ്ടിട്ടില്ല എന്ന് അർജുന്റെ ഭാര്യ പറയുന്നു. പതിനാറാം തീയതി എട്ട് മുപ്പത്തിമൂന്നിനാണ് മണ്ണിടിച്ചിൽ സംഭവിച്ചത് എന്നത് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം. ഇരുപത്തിയെട്ടാം തീയതി വരെ വളരെ ഊർജിതമായി തെരച്ചിൽ നടന്നതാണ്. അതിനുശേഷം ദൗത്യം പുനരാരംഭിക്കുന്നത് ഇക്കഴിഞ്ഞ ദിവസമാണ്. പൂർണ്ണമായ തോതിലുള്ള ഒരു തെരച്ചിലിലേക്ക് എത്തുന്നത് ഇന്നത്തെ ദിവസമാണ്. അതിലും മുങ്ങിത്തപ്പൽ മാത്രമാണ് നടക്കുന്നത്. ഡ്രഡ്ജിംഗ് അടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമാകേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നേവി കണ്ടെത്തിയിരിക്കുന്ന മൂന്ന് ലോഹഭാഗങ്ങൾ, ഒപ്പം ഒരു കയർ, അതിലാണ് നമ്മുടെ പ്രതീക്ഷ നിൽക്കുന്നത്. നേവി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഡൈവിംഗ് ലൊക്കേഷൻസ്, അതിലേക്ക് നമുക്കൊന്ന് പോകാം. മൂന്ന് ലൊക്കേഷനുകളാണ് ഇപ്പോൾ നേവിയുടെ ടീം ഇവിടെ കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ ഇനി കടക്കാൻ പോകുന്നത്. നോക്കൂ, മൂന്ന് പോയിന്റുകൾ, വൺ ടു ആൻഡ് ത്രീ, മൂന്ന് പോയിന്റുകളാണ് ഇവിടെ നേവി പ്രധാനമായും എടുത്തു പറയുന്നത്. അവയിലേക്ക് അതിലേക്ക് നമുക്കൊന്ന് പോയി കഴിഞ്ഞാൽ ഒന്നാമത്തെ പോയിന്റ് കോൺടാക്ട് നമ്പർ വൺ ആയി അവർ രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗം ഇതാണ്. ഈ കോൺടാക്ട് നമ്പർ വൺ എന്ന് പറയുന്നത് ഈ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് നിന്ന് ഈ കടയൊക്കെ നിന്നിരുന്ന ഭാഗത്തേക്ക്, ഈ മണ്ണിടിഞ്ഞു വന്ന ഇവിടെ നിന്നുള്ള പുഴയുടെ ഓരത്തോട് ചേർന്നുള്ള ഭാഗമാണ് കോൺടാക്ട് വൺ ആയി ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നത്. ആ ഭാഗത്താണ് കൂടുതൽ സമയവും അവർ ഡൈവിംഗ് ചെയ്യുന്നതിനായി സമയം ചെലവഴിച്ചത്. ഒന്നും രണ്ടും പോയിന്റുകൾ, അതിന് തൊട്ടിപ്പുറത്തുള്ള പോയിന്റാണ് കോൺടാക്ട് ടു. ഈ രണ്ട് പോയിന്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ നേവിയുടെ തെരച്ചിൽ നടക്കുന്നത്. കോൺടാക്ട് ത്രീ എന്ന് പറയുന്നത് ഈ വഴി രണ്ടായി പിരിയുന്നതിനും മുൻപേയുള്ള, അതായത് ദേശീയപാതയുടെ റീച്ചിൽ ഒറ്റപ്പാതയായി വന്ന് രണ്ടിടങ്ങളിലേക്ക് പോകുന്ന ആ ഭാഗത്തിനും ഇപ്പുറത്തായി അവിടെ നമ്മൾ മരങ്ങളുമൊക്കെ കണ്ട ഭാഗത്തിന് തൊട്ടിപ്പുറത്തുള്ളതാണ് കോൺടാക്ട് ത്രീ എന്ന് പറയുന്നത്. ഈ മൂന്ന് ഭാഗങ്ങളിലായാണ് നേവിയുടെ ടീം ഇപ്പോൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയുള്ള തെരച്ചിലിൽ മൂന്ന് ലോഹഭാഗങ്ങളാണ് കണ്ടെത്തിയത്. അതിലൊന്ന് ഭാരമുള്ള ഒരു ലോഹവസ്തുവാണ്, അതൊരു വാഹനത്തിന്റെ ഭാഗമാണ് എന്നുള്ളത് തിരിച്ചറിയുന്നു. പക്ഷേ അത് അർജുൻ ഓടിച്ചിരുന്ന ട്രക്കിൻ്റെതല്ല എന്നാണ് ആ ലോറിയുടെ ഉടമയായ മനാഫ് നമ്മളോട് പറയുന്നത്. അതേസമയം ഇതേ ടീം മുങ്ങിത്തപ്പിയപ്പോൾ കിട്ടിയ കയറിന്റെ ഭാഗം അതവർ മുറിച്ചെടുത്തുകൊണ്ടാണ് മനാഫിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ contact one and contact two, അവിടെ നിന്ന് ഒരു കയറിന്റെ ഭാഗം കിട്ടുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ലീഡായി മാറുകയാണ്. ആ കയറാണ് അർജുൻ ഓടിച്ചിരുന്ന വാഹനത്തിൽ അർജുൻ കയറ്റിക്കൊണ്ടുവന്ന മുന്നൂറ് തടിക്കഷ്ണങ്ങൾ ആ ലോറിയിൽ ഉറപ്പിച്ചു നിർത്തുന്നതിനായി, ബന്ധിപ്പിക്കുന്നതിനായി ഉപയോഗിച്ചിരുന്ന കയറിന്റെ ഭാഗമാണ് പുഴയുടെ അടിത്തട്ടിൽ നിന്ന് അവർക്ക് കിട്ടിയിരിക്കുന്നത്. സ്വാഭാവികമായും അപ്പോഴുണ്ടാകാവുന്ന ഒരു സാധ്യത എന്ന് പറയുന്നത് ഈ കയർ ബന്ധിച്ച് കിടന്നിരുന്ന ലോറി ഈ മണ്ണിനടിയിൽ ആ ഭാഗത്തായി തെരച്ചിൽ നടക്കുന്ന contact one two and three ഈ മൂന്ന് ഭാഗങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ്. മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് നിന്ന്, ഇതാണ് മണ്ണിടിച്ചിലുണ്ടായ ഭാഗം. മണ്ണിടിച്ചിലുണ്ടായ ആ ഭാഗത്ത് നിന്ന് മണ്ണ് പുഴയിലേക്ക് പതിച്ച് അത് പുഴയോരത്തുണ്ടായിരുന്ന കടയും അവിടെയുണ്ടായിരുന്ന രണ്ട് വലിയ ആൽമരങ്ങളുമെല്ലാം കടപുഴക്കി നദിയിലേക്ക് വീഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കടപുഴകി വീണ മരമടക്കം അവിടെ കിടക്കുന്നുണ്ട്. രണ്ട് വലിയ ആൽമരങ്ങൾ, അതിന്റെ ശിഖരങ്ങളടക്കം നമുക്ക് ദൃശ്യമായതുമാണ്. ഈശ്വർ മാൽപെയുടെ തെരച്ചിലിലും അത് വ്യക്തമായതാണ്. നേവിയുടെ ടീമും ഇക്കാര്യം തന്നെയാണ് പങ്കുവയ്ക്കുന്നത്. കിട്ടിയിരിക്കുന്ന ലോഹഭാഗം അത് അതിന്റെ പ്രോബബിലിറ്റി അവർ തള്ളിക്കളയുന്നില്ല. എന്നാൽ ലോറി ഉടമ മനാഫ് പറയുന്നു അതെന്റെ ട്രക്കിൻ്റേതല്ല എന്ന്. അതാണ് നമ്മുടെ മുന്നിലുള്ള ഇപ്പോഴത്തെ യാഥാർത്ഥ്യം. ആ കയർ ഇവിടെ നിന്ന് കിട്ടിയതാണ്. ആ കയർ ഈ വാഹനത്തിൽ മുന്നൂറ് തടിക്കഷ്ണങ്ങളുള്ള ലോഡുമായി വന്ന വാഹനത്തിൽ ബന്ധിപ്പിക്കുന്നതിനായി ഉപയോഗിച്ചിരുന്നതാണ്. അതിൽ നിന്ന് ഒഴുകിപ്പോയ പി എ വൺ എന്ന് മാർക്ക് ചെയ്തിരുന്ന കട്ടൺസ് അത് എട്ട് കിലോമീറ്റർ അപ്പുറത്ത് ഒരു ഗ്രാമത്തിലെ വീട്ടിൽ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ തടിക്കഷ്ണങ്ങൾ കെട്ടുപൊട്ടി ഒഴുകിപ്പോയതാകാം. ആ കയറായിരിക്കാം ഇപ്പോൾ നേവിക്ക് കിട്ടിയത് എന്ന് നമുക്ക് സ്വാഭാവികമായും അനുമാനിക്കാം. ഇതൊക്കെയാണ് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യങ്ങൾ. ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. ആ തെരച്ചിലിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. നേവിയുടെ ഈ മൂന്ന് പോയിന്റുകൾ, ഈ പോയിന്റുകൾക്ക് അടുത്തേക്കാണ് ഈശ്വർ മാൽപെയെ മുങ്ങിത്തപ്പിയത്. അപ്പോഴാണ് ഹൈഡ്രോളിക് ജാക്കി കിട്ടിയത്. പരിശോധനകൾ വിവിധയിടങ്ങളിലായി നടക്കുകയാണ്. അപ്പോഴും ട്രക്കിനടുത്തേക്ക് എത്തുന്നു എന്ന തരത്തിലുള്ള സൂചനകൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നില്ല. അർജുൻ കല്യാട് നമുക്കൊപ്പമുണ്ട്. അർജുൻ കല്യാട്, നേവി പങ്കുവച്ച മൂന്ന് പോയിന്റുകൾ, മൂന്ന് സാധ്യതാ കേന്ദ്രങ്ങൾ, അവയിൽ നടത്തിയ തെരച്ചിലിൽ ഇപ്പോൾ മൂന്ന് ലോഹഭാഗങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.